ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയാ സ്ലീവാ മോശക്കാലത്തിന്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോയുടെ രൂപാന്തരീഭാവത്തിൻ്റെ തുടർച്ചയെന്നോണം സംഭവിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഈ വചനഭാഗത്ത് പ്രതിപാദ്യം. കർത്താവ് തൻ്റെ ശിഷ്യന്മാരായ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി താബോർ മലയിലേക്ക് പോയി. അവിടെ വച്ച് രൂപാന്തരപ്പെട്ട് വീണ്ടും അതിൻ്റെ രൂപാന്തരീഭാവം കഴിഞ്ഞ് മലയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഈശോ അവരോട് പറയുകയാണ്, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നതുവരെ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത്. ഈശോ വരാനിരിക്കുന്ന പ്രവചനത്തിലെ ദൈവത്തിൻ്റെ പുത്രനാണ് എന്നുള്ളത് തെളിയിക്കപ്പെടുന്ന ഒരു സംഭവമാണ് ഈ രൂപാന്തരീകരണം. നിയമവും പ്രവചനവും കർത്താവിൽ പൂർത്തീകരിക്കപ്പെടുന്നു എന്നതിൻ്റെ ഭാഗമായിട്ട് മോശയും ഏലിയായും ഈശോയോട് കൂടെ നിൽക്കുന്നതായിട്ടുള്ള കാഴ്ചയാണ് ശിഷ്യന്മാർ കാണുന്നത്. എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന രക്ഷകൻ ഈശോ തന്നെയാണെന്നത് യഹൂദരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നത്തിന് കാരണമായി തീരാമെന്ന് ഈശോയ്ക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം ശിഷ്യന്മാരോട് ഈ രൂപാന്തരീഭാവത്തെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞത്. പ്രിയമുള്ളവരെ, എന്തായിരുന്നാലും ഈശോയുടെ ഈ പ്രബോധനം ശിഷ്യന്മാർ സ്വീകരിക്കുകയാണ്. ഇനിയും ഈശോയോട് അവർ മറ്റൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഏലിയ ആദ്യം വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട്?
അപ്പോൾ ഈശോയുടെ മറുപടി ശ്രദ്ധേയമാണ്. ഏലിയാ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. ഏലിയാ പ്രവാചകൻ്റെ വരവോടുകൂടിയാണ്, രണ്ടാമത്തെ വരവോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും പുനഃസ്ഥാപിക്കപ്പെടുക. തുടർന്ന് ഈശോ പറയുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. ഏലിയാ ഇതിനകം വന്നു കഴിഞ്ഞു. അവർക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഈശോയും ശിഷ്യന്മാരും തമ്മിലുള്ള ഈ സംഭാഷണം, ആ ഒരു ഈശോയും ശിഷ്യന്മാരും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഒരു വെളിപ്പെടലാണ്. ഈശോയോട് അവർക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അവർ ചോദിച്ച് മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നു. അതേസമയം ഈശോ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുവാനും അനുസരിക്കുവാനും ശിഷ്യന്മാർ തയ്യാറാകുന്നു എന്നതും. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോയുമായുള്ള സംഭാഷണത്തിൽ അറിവില്ലാത്ത മേഖലകളെക്കുറിച്ച് അറിയുവാനുള്ള ആഗ്രഹം ദൈവസന്നിധിയിൽ പ്രകടിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ഈ ഒരു സംഭാഷണത്തിൻ്റെ ഒരു ജീവിത ശൈലി നമ്മൾ വളർത്തിയെടുത്തു കഴിയുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് ഇത് പ്രായോഗികമാക്കാം. മാതാപിതാക്കളോട് മക്കൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. മാതാപിതാക്കൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങൾ മക്കളിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കാം. ഇങ്ങനെ പരസ്പരം അറിവില്ലായ്മയെക്കുറിച്ച് ബോധ്യപ്പെട്ടുകൊണ്ട് അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ടയിടത്ത് നിന്ന് അറിയാൻ കഴിയുമ്പോൾ അത് നമ്മുടെ അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുവാൻ സഹായിക്കും. ഇവിടെ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ശിഷ്യന്മാർ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവസാനം അവർക്ക് മനസ്സിലാവുകയാണ്, ഈശോ പറഞ്ഞത് ഏലിയ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞത് സ്നാപക യോഹന്നാനെക്കുറിച്ചാണ്. കർത്താവ് അതിന് വ്യക്തമായ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഏലിയ വന്നു കഴിഞ്ഞു, പക്ഷേ അവർ അവനെ മനസ്സിലാക്കിയില്ല. അവർക്കിഷ്ടമുള്ളതെല്ലാം അവനോട് ചെയ്തു എന്ന് പറഞ്ഞാൽ സ്നാപകയോഹന്നാനാണ് രണ്ടാമത്തെ ഏലിയ ആയിട്ട് വന്നത്. സ്നാപക യോഹന്നാനിലൂടെ എല്ലാം പുനഃസ്ഥാപിക്കപ്പെടുവാൻ കാരണമായി തീർന്നു.
എന്നാൽ സ്നാപകയോഹന്നാൻ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം അവനോട് ചെയ്തു എന്ന് പറയുമ്പോൾ അവൻ്റെ ശിരസ് എടുത്ത് അവനെ വധിച്ചു എന്ന് പറയുന്ന ഒരു പീഡാസഹനത്തിൻ്റെ, ഒരു സഹനത്തിൻ്റെ വെളിപ്പെടുത്തൽ കൂടി കർത്താവ് ഇവിടെ നടത്തുകയാണ്. അതേ ദൈവികമായ പ്രവർത്തനങ്ങളുടെ പുനഃസ്ഥാപനത്തിന് വേണ്ടി ഏലിയ വന്നപ്പോൾ ആ ഏലിയായിക്ക് ഒരുപാട് സഹനങ്ങൾ നേരിടേണ്ടി വന്നു. ഈശോയും പറയുകയാണ്, മനുഷ്യപുത്രനോടും അവർ ഇതുതന്നെ ചെയ്യും. അല്ലെങ്കിൽ മനുഷ്യപുത്രനും ഈ സഹനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് സ്നാപക യോഹന്നാനെക്കുറിച്ചാണ് ഈശോ പറയുന്നത് എന്ന്. അപ്പോൾ സ്നാപക യോഹന്നാനെ രണ്ടാമത്തെ ഏലിയായായി, അല്ലെങ്കിൽ ഏലിയായുടെ രണ്ടാമത്തെ വരവായി കർത്താവ് വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ തിരിച്ചറിവ് നമുക്കൊക്കെ ഉണ്ടായിരിക്കണം. ദൈവിക പ്രബോധനങ്ങൾ മനസ്സിലാക്കി അതിനോട് ചേർന്ന് സഹകരിച്ച് പോകുവാനുള്ള വലിയ ഒരു ആഹ്വാനം ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോയോട് ചേർന്ന് നിൽക്കുവാനും ദൈവിക പ്രബോധനങ്ങൾ കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനും ദൈവോന്മുഖരായി ജീവിക്കുവാനും അങ്ങനെ കർത്താവ് ആഗ്രഹിക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനും നമുക്കൊക്കെ ആഗ്രഹിക്കാം. ഏലിയായുടെയും മോശയുടെയും സാന്നിധ്യം നിയമത്തിൻ്റെയും പ്രവചനത്തിൻ്റെയും പൂർണ്ണത കർത്താവിൽ തിളങ്ങി നിൽക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ് എന്ന് നമ്മൾ ചിന്തിച്ചു. അത് നമ്മുടെ അനുദിന ജീവിതത്തിലും ആ ഒരു ദൈവിക ശോഭ എപ്പോഴും ഉണ്ടാകുവാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുക്കമായുള്ള 8 നോമ്പ് ഇന്ന് ആരംഭിക്കുകയാണല്ലോ. ഈ 8 നോമ്പ് ആചരണത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ വിശ്വാസ ചൈതന്യം, ആധ്യാത്മിക ചൈതന്യം നമ്മൾ ഓരോരുത്തരിലും നിലനിർത്തുവാനും അമ്മയുടെ ജീവിത മാതൃക സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ ആത്മവിശുദ്ധീകരണം പ്രാപിക്കുവാനുമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ നോമ്പുകാലം 8 ദിവസം ഫലദായകമായ ജീവിതം നയിക്കുവാൻ ഓരോരുത്തർക്കും നല്ല തമ്പുരാൻ കൃപ നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംരക്ഷണവും കരുതലും നാമെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.